ഏതളവിൽ വെട്ടണം എന്നുള്ളത് നിങ്ങളിടുന്ന കമൻറ്റിനെ ആശ്രയിച്ചിരിക്കും. ആ നമ്പർ ഒന്ന് ഇട്ടാൽ മതി. 32 വേണ്ട, 34, 36, 38, 40, 42, 44, ഇത്ര അളവുകളാണ് നിങ്ങളുടെ മുമ്പിൽ തരുന്നത്. ഹായ് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, Sally Rose ചാനലിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. കാണുന്നവരോർക്കും പിന്നെയും പല്ലിളിച്ചുകൊണ്ട് വന്നെന്നല്ലേ. നല്ല, നമ്മളെന്തിനാ ചിരിക്കാതിരിക്കുന്നേ? നമ്മൾ ചിരിക്കാതിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ അല്ലേ? നമുക്ക് സങ്കടപ്പെടാനാണെ എന്നും സങ്കടപ്പെടാനേ ഉള്ളൂ കാര്യം. എന്തെങ്കിലും കാര്യങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ വീട്ടമ്മമാർക്ക്, പ്രായമുള്ള വീട്ടമ്മമാർക്കും അതെ. ഞാൻ ചെറുപ്പക്കാരെയല്ല, ഞാൻ എന്നെ പോലെ പ്രായമുള്ള ഞങ്ങളെ പോലുള്ളവരോടാണ് പറയുന്നത്. കൊച്ചു പിള്ളേരുണ്ടെങ്കിൽ ഒഴിവാക്കിയേക്കണം. ഞാനൊരു ചുമ്മാ ഇപ്പം ഇത് പറഞ്ഞു വന്നപ്പോൾ ഞാൻ കൂടെ ചേർത്ത് പറഞ്ഞതാ. നമ്മളെ എന്നും വിഷമിച്ചോ ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല അല്ലേ? നമുക്ക് വിഷമിക്കാനാണെങ്കിൽ എന്നും വിഷമിക്കാനേ നേരമുള്ളൂ. നമ്മൾ നമ്മുടെ കാലഘട്ടത്തിൽ ഞാൻ അത്രയും കാലങ്ങൾ മുമ്പേ നമ്മൾ വിവാഹം കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞുങ്ങളെ ഒരു പരുവത്തിലാക്കി പഠിപ്പിച്ച് ഉദ്യോഗമായി, ഒത്തിരി പേർക്ക് ജോലിയായി, എൻ്റെ മക്കൾക്കും ജോലിയായി, നന്നായിട്ട് പഠിച്ചു. ഞങ്ങളെ സംബന്ധിച്ച് ജോലിക്കും പോകണം, കുഞ്ഞുങ്ങളെ വളർത്തണം, പഠിപ്പിക്കണം. അല്ലാത്ത വീട്ടമ്മമാർക്കും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കലും വീട്ടിലെ കാര്യങ്ങളും എല്ലാ ഉത്തരവാദിത്വങ്ങളും തീർന്നു. ഇനിയും അവരെ കെട്ടിച്ചു, എൻ്റെ മക്കളെ കെട്ടിച്ചില്ല അല്ല, ഞാൻ പറഞ്ഞ കെട്ടിച്ച് വിട്ടു കഴിഞ്ഞാൽ അവരുടെ വീട്ടിലെ പ്രശ്നങ്ങൾ, അവരുടെ മക്കളുടെ പ്രശ്നങ്ങൾ, അവരുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ, നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ, എന്നും പ്രശ്നങ്ങളേ ഉള്ളൂ അമ്മമാർക്ക്. എല്ലാവർക്കും ഉണ്ടെങ്കിലും നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ച് നമ്മളത് കൂടുതൽ ഉൾക്കൊള്ളുകയും കൂടുതൽ അത് നമ്മൾ നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുകയും നമ്മളെ അത് വിഷമിപ്പിക്കുകയും ചെയ്യും. അത് സഹജം. സ്ത്രീ പുരുഷ വ്യത്യാസത്തിലെ ഒരു പ്രധാന ഘടകമാണ്. സ്ത്രീകളാണ് കൂടുതൽ. ആണുങ്ങളത് കേൾക്കുന്നില്ലെന്നല്ല, അവർക്ക് വിഷമമുണ്ടല്ലോ, അവർ അടുത്തടുത്ത കാര്യങ്ങളിലേക്കും. നമ്മൾ അത് ഓർത്ത് നീറി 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 നമ്മുടെ ദിവസം കളയുക. ആത്മാർത്ഥമായിട്ട് ഞാനൊരു കാര്യം പറയാം, നമ്മൾ നമ്മളിൽ തന്നെ സന്തോഷം കണ്ടെത്താൻ നമുക്ക് സമയം കിട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ശ്രമിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതം മുഴുവൻ ഇങ്ങനെ ഈ ടെൻഷൻ പിടിച്ചതായിരിക്കും അല്ലേ? ഇത്രയും പ്രായമായിട്ട് നിങ്ങളിൽ പലർക്കും അറിയാം, നമ്മളൊക്കെ ഇപ്പോഴും 100 ഉത്തരവാദിത്വമാണ്. അത് കഴിഞ്ഞ് ഒന്നുകിൽ അതിന് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. ഒരു കാര്യം മാത്രം പറയാം. ചങ്ങമ്പുഴ പറഞ്ഞു. ചങ്ങമ്പുഴ എന്താ പറഞ്ഞത്? എന്തു വന്നാലും എനിക്ക് ആസ്വദിക്കണം മുന്തിരിച്ചാറ് പോലുള്ളൊരു ജീവിതം എന്നാ. അത് നമ്മളാ തീരുമാനിക്കണ്ടേ, നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കണം. നമുക്ക് തന്നിരിക്കുന്ന ഈ ജീവിതം ഒറ്റ ഒന്നേ ഉള്ളൂ, വേറെ ആരുമില്ല. ഈ ജീവിതത്തിൽ ഹെൽപ്പേഴ്സ് പലരും കാണും, പക്ഷേ നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത് ഞാൻ എങ്ങനെ ആയിരിക്കണമെന്ന്. നമ്മളെന്നും നീറി നീറി പഴയ ചിലരുണ്ട്, ചിലർ എന്ത് വന്നാലും പഴയ കാര്യം മറക്കത്തില്ല. പഴയ കാര്യം ഓർത്തിങ്ങനെ മറ്റുള്ളവരോട് പറഞ്ഞ്, അപ്പം ചിലർ അതിന് സപ്പോർട്ടോട് കൊടുക്കും. അതിങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞു കഴിയുമ്പോൾ എന്നതാ ആ പഴയ അന്നുണ്ടായ വേദനകളും വിഷമങ്ങളും പിന്നെയും നീറി നീറി അനുഭവിച്ചുകൊണ്ടിരിക്കുക. നമുക്കതിൻ്റെ ആവശ്യമേ ഇല്ല, അതിൻ്റെ ആവശ്യം നമുക്കില്ല. നമ്മളെല്ലാം അനുഭവിച്ചും കണ്ടും കേട്ടും മടുത്തും കഴിഞ്ഞവരാ. ഇനിയുള്ള ജീവിതം അതുകൊണ്ട് ഇതിനെ മാറി നിൽക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. ഒക്കെ നമ്മളിതിൻ്റെ കൂട്ടത്തിലാണെങ്കിൽ പോലും നമ്മൾ തന്നെ കണ്ടെത്തണം. സന്തോഷിക്കാനുള്ള സമയവും സന്തോഷിക്കാനുള്ള വകയും നമ്മൾ കണ്ടെത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ. എൻ്റെ പോളിസി ഏതാ, എന്തെല്ലാം ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളൊക്കെ നമുക്കൊക്കെ ഉണ്ടാവും, ഇല്ലാത്തവരാരുമില്ല. നമ്മൾ മറ്റൊരാളെ കാണുമ്പോൾ ചിലപ്പോൾ അയ്യോ അവരെന്ത് സുഖമാന്മാരാ, അല്ലെ അവർക്ക് എന്ത് സന്തോഷമാ, അല്ലെ അവർക്ക് എന്ത് എല്ലാവർക്കും ഒന്നല്ലേ മറ്റൊരു രീതിയിലുള്ള ദുഃഖങ്ങളുണ്ട്. അത് പല സൈസിലാണ്. ചിലർക്ക് സാമ്പത്തികമാണെങ്കിൽ ചിലർക്ക് രോഗമായിരിക്കും, മനസ്സിലാവുന്നല്ലോ. അങ്ങനെ പലതരത്തിൽ പീഡകളുണ്ട്. പക്ഷെ അതിലും നമ്മൾ സന്തോഷിക്കണം. അതാ എൻ്റെ പോളിസി. അത് എൻ്റെ പോളിസി എന്നല്ല, അതാണ് ശരിയെന്ന് പറയുന്നത്. നമ്മളെന്തിനു വിഷമിക്കണം, നമ്മളെന്തിനു ചിരിക്കാതിരിക്കണം? നമ്മൾ ചിരിക്കണമെന്നേ, നന്നായിട്ട് നമ്മൾ ചിരിക്കണം. നമുക്ക് സമയം കിട്ടുമ്പോൾ നമ്മുടെ കൂട്ടുകാരെ കാണുവോ അല്ലെങ്കിൽ സംസാരിക്കുവോ ചെറിയ ഫങ്ഷനുകളോ ഗ്രൂപ്പ് ഗെറ്റ് ടുഗദറുകളോ ഒക്കെ നമ്മൾ കണ്ടെത്തണം. കണ്ടെത്തുകയും പോവുകയും അതിലൊക്കെ പങ്കെടുക്കുകയും ചെയ്യണം. ഞാനിത് പറയാനല്ല വന്നേ, ഞാൻ നമ്മുടെ തയ്യൽക്കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അറിയാതെ അങ്ങ് ഞാൻ ചിരിച്ചപ്പോൾ അങ്ങ് പറഞ്ഞ് ഓർത്ത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതൊരു സത്യമായ കാര്യം കേട്ടോ. എന്നെ കേൾക്കുന്ന അല്ലെ എന്നെ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറയാം, പ്രത്യേകിച്ചും എന്നെ പോലെയൊക്കെ ഉള്ളവർ, നമുക്ക് വിഷമിക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മളിങ്ങനെ ആഴത്തിൽ ചിന്തിച്ച് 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 പോയാൽ നമുക്കുണ്ട്. നമ്മൾ വിഷമിക്കേണ്ടെന്നല്ല, വിഷമമുള്ള ചില കാര്യമുണ്ട്, വിഷമിച്ചു, പക്ഷേ അത് ദീർഘനേരം നിലനിർത്തരുത്. അത് പറഞ്ഞു അല്ലെ അത് കഴിഞ്ഞു, നമ്മൾ നമ്മുടെ അടുത്ത കാര്യത്തിലേക്ക് പോകണം. ഈ നമ്മുടെ കൊച്ചു തയ്യലുകളും നമ്മൾ ചില ഡ്രസ്സൊക്കെ നമ്മൾ സ്വന്തമായിട്ട് തയ്ച്ചിടുമ്പോഴൊക്കെ നമുക്ക് ഒത്തിരി ആനന്ദം കിട്ടും. നമ്മളുടെ ഒത്തിരി സ്ട്രെസ്സ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പം നമ്മൾ എൻജോയ് ചെയ്യും, നമ്മുടെ ജീവിതം എൻജോയ് ചെയ്യണം. എന്താണെങ്കിലും ചിരിക്കണം, സന്തോഷിക്കണം, കളിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്തിനാന്ന് പറയട്ടെ. ഞാൻ വെട്ടിക്കാണിക്കാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു. വെട്ടിക്കാണിക്കാൻ സമയമായില്ല. കാരണം വെട്ടിക്കാണിക്കണമെങ്കിൽ ഒത്തിരി തുടക്കക്കാരുണ്ടെന്ന് എനിക്ക് പിടികിട്ടുന്നത്. ഇപ്പോൾ ക്ലാസ് നിങ്ങൾ കാണുകയും നിങ്ങളുടെ കമൻറ്റും കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഒത്തിരി തുടക്കക്കാരുണ്ട്, ശരിക്കൊന്ന് മനസ്സിലാക്കി പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അതുകൊണ്ട് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെട്ടാനല്ല. നെക്സ്റ്റ് ക്ലാസ്സിൽ ഞാൻ വെട്ടും. അതിന് മുമ്പ് ഒരു കാര്യം, ഒരു ക്ലൂ കൂടെ തരാം. ഏതളവിൽ വെട്ടണം എന്നുള്ളത് നിങ്ങളിടുന്ന കമൻറ്റിനെ ആശ്രയിച്ചിരിക്കും. ആ നമ്പർ ഒന്ന് ഇട്ടാൽ മതി. 32 വേണ്ട, 34, 36, 38, 40, 42, 44, ഇത്ര അളവുകളാണ് നിങ്ങളുടെ മുമ്പിൽ തരുന്നത്. ഒന്നുകൂടെ 34 മുതൽ ഇരട്ട സംഖ്യകൾ കൂട്ടിക്കോ, 34 മുതൽ 44 വരെ, അല്ലെ 46 വരെ എടുക്കാം. 46 വരെയുള്ളതിൽ കൂടുതൽ നമ്പർ ഏത് വരുന്നോ അതിനായിരിക്കും ഞാൻ നാളെ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. അപ്പം ഇന്ന് ഞാൻ എന്തിനാ വന്നെന്ന് ചോദിച്ചാൽ, ജനറലായിട്ട് ഞാൻ അന്ന് 42 ബസ്റ്ററിലുള്ള എൻ്റെ കഴുത്തും ഷോൾഡറും മാത്രമേ കാണിച്ചു തന്നുള്ളൂ. ഇന്ന് ജനറലായിട്ട് ഈ കഴുത്ത് കൂടുമ്പം ഷോൾഡർ കുറയുന്നതും ആ ഒരു കാര്യം ജനറലായിട്ട് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു തരും. ഇത് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നാളത്തെ ചുരിദാർ വെട്ടുന്നത് നാളത്തെ ഞാൻ നെക്സ്റ്റ് ക്ലാസ്സിൽ ചുരിദാർ വെട്ടുമ്പോൾ വിശദീകരിച്ചുകൊണ്ടിരിക്കത്തില്ല. ഏതെങ്കിലും ഒരളവിനുള്ള ചുരിദാർ ഭയമില്ലാതെ നിങ്ങൾക്ക് വെട്ടാനായിട്ട് ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരും. നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. ഈ ഇവിടെ ഇതിനകത്ത് തുണി ഇങ്ങനെ നാലാക്കി മടക്കിയിട്ടേക്കുവാണ്. ഈ മടക്കിയിടുന്നൊക്കെ നാളെ എന്നല്ല, എന്നാണോ അടുത്ത ക്ലാസ് അടുത്ത വീഡിയോ തരാമെന്ന് പറഞ്ഞേക്കുന്നത്, അതിനകത്ത് ഞാൻ മടക്കിയിടുന്നതെല്ലാം കാണിക്കാം. നിങ്ങൾ ഒത്തിരി പേർക്ക് ഇത് അറിയാവുന്നതെന്ന് എനിക്കറിയാം, അറിയത്തില്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ്. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് ഞാൻ ഇതേണ്ട തുണി രണ്ട് നാലാക്കി മടക്കിയിട്ടേക്കുക. പിടി കിട്ടിയല്ലോ, നേർ പകുതി താഴേക്ക് മടക്കിയിട്ട് വിലങ്ങനെ ഇതൊക്കെ പിന്നെ കാണിച്ചു. ഇപ്പോൾ ഇതൊന്നും നിങ്ങൾ ഓർത്ത് വിഷമിക്കേണ്ട. ജസ്റ്റ് ആർക്കെങ്കിലും സംശയമുണ്ടല്ലോ ആ അളവുകൾ മാത്രം ഒന്നുകൂടെ കാണിക്കുക. ഞാനൊരു ഏതളവ് വേണം? 36, 38, 40, 34, 36, 38, ആ മൂന്നിലൊരളവ് 36 എടുക്കാം അല്ലേ? 36 എടുത്തോട്ടെ. 36 വരുന്ന ഒരാൾക്ക് വേണ്ടിയാണ് ഞാൻ ഇന്ന് ചുമ്മാതെ കാര്യങ്ങൾ കാണിക്കുന്നത്. 36 വരുന്ന ഒരാളുടെ നെക്കും ഷോൾഡറും എങ്ങനെ വരുന്നു. 36 എന്ന് പറയുന്നത് ചെസ്റ്റ് അളവാണ്. 36 ചെസ്റ്റ് അളവാണ്. അപ്പോൾ അവർക്ക് ബസ്റ്റ് അളവ് എത്ര കാണും? ബസ്റ്റ് 38 ആയിരിക്കും ബസ്റ്റ്. ഇവരുടെ ഷോൾഡർ, ഞാനിതെല്ലാം ഊഹിക്കുക, അളന്നെടുത്തതല്ല, ഞാനൊരു ഊഹം പറയുന്നതാണ്. ഇത് ഷാർപ്പായിരിക്കണം നിർബന്ധമില്ല, പക്ഷേ ഒരു 90% ശരിയാകാനാണ് സാധ്യത. അപ്പം 38 ബസ്റ്റ് അളവ് 36 ചെസ്റ്റ് അളവുള്ള ഒരാൾക്ക് 14 ഇഞ്ച് ഷോൾഡർ കാണും. അതായത് ഷോൾഡർ 14 ഇഞ്ച് ഉണ്ട്. അതായത് നമ്മളതിൻ്റെ ഹാഫ് ആണല്ലോ നമ്മൾ എടുക്കുന്നത്. അതായത് എത്ര? 14/2 ആണ് നമ്മൾ എടുക്കുന്നത്. 7 ആണ്, 7 ഇഞ്ച് ആയിരിക്കും അവരുടേത്. ഇനി നമുക്കറിയേണ്ടത് അവരുടെ armhole round. Armhole round നമുക്ക് കറക്റ്റ് പറയാൻ പറ്റത്തില്ല, എങ്കിലും ഒരു 16, 36 ചെസ്റ്റ് 38 ഉള്ള ആൾക്ക് armhole റൗണ്ട് എത്ര വരാം? 16. അത് 16, 16.5 ഒക്കെ വേണമെങ്കിലും വരാം. 16.5, 17 വരാം. 16, 16 നമ്മളിപ്പം സങ്കല്പിക്കും. ഇത്രയും വരെ വെച്ചോണ്ടാണ് നമ്മൾ ഇത് കാര്യങ്ങളെ എങ്ങനെയാണ് ക്രമീകരിക്കുന്നതാണ് പറയാൻ പോകുന്നത്. നമുക്കാദ്യം എന്നും ചെയ്യുന്ന പോലെ തന്നെ ഷോൾഡർ എത്രയാണ്? 14/2 7. ആ ഷോൾഡർ ഞാനിവിടെ നിന്ന് ആദ്യം ഷോൾഡർ അളക്കുന്നു. കറക്റ്റ് 7-ൽ ഞാൻ ഷോൾഡറിന് വരയിട്ടു, ഷോൾഡർ വരച്ചു, ഷോൾഡർ 7 വരച്ചു. പിന്നെ നമ്മുടെ പണി എന്നതാ? നമ്മുടെ അടുത്ത പണി കഴുത്ത അല്ലേ, നെക്ക. ഈ 36 ചെസ്റ്റുള്ള ആൾക്ക് എത്ര വരെ ഒരു ചുരിദാറിന് നെക്ക് കൊടുക്കാം? അത് ഓപ്ഷണലാണ്. സാധാ നെക്കാണെന്ന് സങ്കല്പിക്കുക. എന്ന് പറഞ്ഞാൽ എന്നാ സാധാ നെക്ക്? സാധാ യു നെക്കോ വി നെക്കോ ഒക്കെ നമ്മൾ വരയ്ക്കത്തില്ലേ, അങ്ങനത്തെ നെക്കാണ് എങ്കിൽ 36 അല്ലെ 38 ബസ്റ്റ് അളവുള്ള ആൾക്ക് ഒരു 2.75 മതി, അല്ലേ 3, 3 ആവശ്യത്തിനുണ്ട്. ഞാൻ 3 എടുക്കുകയാണേ. 3 ചുരിദാറിനാകുമ്പോൾ 3 വേണം. നൈറ്റിക്ക് മതി 2.5 2.75. ചുരിദാറിന് 3 കൂടുതലല്ല. 6 ചെസ്റ്റ് അളവുള്ളയാൾക്ക് ചുരിദാറിന് എത്ര എടുത്തു? 3 എടുത്തു. അപ്പം 36 ചെസ്റ്റ് ഉള്ളയാൾക്ക് 3 നെക്ക് വീതി എടുത്തു. ഇനിയും അതിൻ്റെ ലെങ്ത് കൂടെ നോക്കണം. ഇവർക്കൊരു ഫ്രണ്ട് നെക്ക് 6 കൊടുക്കാം, ആക്ഷേപമില്ലാതെ 6 കൊടുക്കാം. 6 കൂടുതലല്ല. തയ്യൽ തുമ്പ് വിട്ടിട്ടില്ല, ഒരു തയ്യൽ തുമ്പും ഇല്ലാതെയാണ് നമ്മൾ 6 പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ ബാക്ക് നെക്ക് വരച്ചില്ല, ഇത് മാത്രം ഒന്ന് വരയ്ക്കട്ടെ. അപ്പം ഇവിടെയും കൂടെ നമ്മൾ ആ 3 നമ്മളിവിടെ ഒന്ന് അടയാളപ്പെടുത്തി എന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഈ വരയ്ക്കുന്നതിനല്ല പ്രാധാന്യം കേട്ടോ, ഞാൻ വേറൊരു കാര്യത്തിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഏറ്റവും എളുപ്പമുള്ള നെക്ക് ഏതാണ്? നമ്മളൊരു യു നെക്കും വരച്ചു. ബാക്ക് കഴുത്ത് ഇവിടെ 6 കൊടുത്തെങ്കിൽ നമുക്കൊരു 4.5, ഒരു തെറ്റുമില്ലാതെ ഒരു 4 മതി അല്ലേ? 4.5 വേണ്ട, 4 കൊടുക്കാം. 4ലും നമ്മളൊരു ബോക്സ് വരച്ചു, നമ്മൾ നെക്ക് വരച്ചു. അപ്പോൾ ഇതാണ് കറക്റ്റ് വരയെ. അപ്പോൾ 3 ഇഞ്ച് വിഡ്ത്ത് അത്ര ചെറുതല്ല അല്ലേ, സാമാന്യം ഉണ്ട്. അപ്പോൾ നമ്മുടെ ചോദ്യം, ഈ ഫുൾ ഷോൾഡർ 7 വേണോ? നിങ്ങൾ തന്നെ ആൻസർ മനസ്സിൽ പറഞ്ഞു, 7 വേണ്ട. അത് നമുക്ക് എത്ര ആക്കി കുറയ്ക്കാം? 6 ആക്കാമോ? 6 ആക്കുമ്പോൾ എത്ര വരും നിങ്ങൾ നോക്കിക്കേ. 6 പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ അല്ലേ? 6 ഇത്രയേ ഉള്ളൂ. തന്നെയല്ല ഇതിൽ അര ഇഞ്ചും അര ഇഞ്ചും പോയിട്ട് പിന്നെ ബാക്കി എത്ര ഉണ്ടെന്ന് നോക്കിയേ. ബാക്കി എത്ര ഉണ്ട്? 1.5 ഇഞ്ചേ വരുന്നുള്ളൂ. അത് തീരെ ചെറുതാണ്. അതുകൊണ്ട് പിന്നെ നമുക്ക് എത്ര വരെ എടുക്കാം? 7നെ 7 നമ്മുടെ ഷോൾഡർ അളവ്, 7 നമ്മുടെ ഷോൾഡർ അളവ് നമുക്ക് എത്ര എടുക്കാം? 6.5 എടുക്കാം. ഇത് ഇത്രയും നീങ്ങുന്നുണ്ട് കണ്ടോ? 6.5യിലേക്ക് നമ്മൾ മാറ്റി. അപ്പം നിങ്ങൾ ഇത് ഓർത്ത് വെക്കണം. അതായത് 7 ആയിരുന്നു നമ്മുടെ ഫുൾ ഷോൾഡർ, എത്ര ആയിരുന്നു? 7 ആയിരുന്നു. അത് നമ്മൾ നെക്ക് വിഡ്ത്ത് 3 കൊണ്ട് എത്രയിലേക്ക് കൊണ്ടുവന്നു? 6.5ലേക്ക് വന്നു. അത്രയും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. 6.5ലേക്ക് കൊണ്ടുവന്നു. ഇനി വേറൊരു ചോദ്യം, ഈ ആൾക്ക് ഈ നെക്ക് 3 അല്ല 3.5 വേണം. ഇച്ചിരി വൈഡ് നെക്കാ ഇഷ്ടം കൂട്ടിക്കോ, 3.5 വേണം. 3 നമ്മൾ എടുത്തേക്കുന്നത്. ഇപ്പോൾ ദേ വേറൊരു കളറിൽ കാണിക്കാം. 3.5 എടുത്തു. 3.5, 3.5 വേണം, ഈ 6 വേണമെന്ന് കൂട്ടിക്കോ. അല്ല എനിക്ക് 6.5 കഴുത്ത് വേണം. 6.5 ഒന്നും വലിയ കൂടുതലൊന്നുമല്ല, അങ്ങ് കഴുത്ത് കൊണ്ടമാനം ഇറങ്ങിയൊന്നും പോകത്തില്ല കേട്ടോ. 6.5 വലിയ കൂടുതലാണ്, നിങ്ങൾ ഓർക്കണ്ട. അങ്ങനെ നമ്മൾ നോക്കുമ്പം എത്ര ഇപ്പം നമ്മൾ 3 എത്ര ആക്കി? 3.5 എടുത്തു.
കഴുത്തിൻ്റെ ഇറക്കം എത്ര എടുത്തു? നമ്മൾ 6.5 എടുത്ത് നല്ല ഒരു നെക്ക് ഇങ്ങനെ വെട്ടി. ഈ 6.5 വേണം. അപ്പം നമുക്ക് എത്രയാക്കി മാറ്റാം? അപ്പോൾ എത്രയാക്കി മാറ്റാം? ഇതൊക്കെ നിങ്ങളുടെ മനസ്സിൽ പെട്ടെന്ന് പറഞ്ഞോണം, എങ്കിൽ നമുക്ക് എളുപ്പം തീർന്നു. 6 ധാരാളം മതി. അപ്പോൾ 36 ചെസ്റ്റ് അളവുള്ളയാൾക്ക് 3.5 കഴുത്തും എടുത്ത് നല്ല വൈഡായിട്ട് നമ്മൾ 6.5 ഫ്രണ്ട് നെക്ക് എടുത്താൽ ബാക്ക് നെക്ക് 3.5 4 എത്രയിലും ആയിക്കോട്ടെ, എങ്കിൽ പോലും ഈ 7 എന്നുള്ളത് 6.5 പിന്നെ ഇപ്പോൾ എത്രയായിട്ട് മാറി? നമ്മൾ ഇപ്പോൾ എത്രയായിട്ട് മാറി? എത്രയായിട്ട് മാറി? ഇപ്പോൾ 6ആയിട്ട് മാറി. 3 ഡിഫറൻസ് വന്നു. 7ആയി, 6.5ആയി, 6ആയി. അപ്പോൾ ഇനിയും ഈ 6 6ആണ്. ഇപ്പോൾ ഇതിൽ ഞാൻ ഇത് ഈ 3.5 6.5 അത്ര അധികം പേരെടുക്കാൻ സാധ്യതയുള്ളവരല്ല. നമുക്ക് 3ഉം 6ഉം എന്നുള്ള കണക്കാണ് ഇപ്പോൾ ഞാൻ എടുക്കുന്നത്. ഞാൻ ജസ്റ്റ് ഇത് പറഞ്ഞു തന്നേ ഉള്ളൂ. ഏതാ ഞാൻ എടുക്കുന്നത്? ഈ 3 വിട്ടും 6 ലെങ്തും എന്നുള്ള കഴുത്ത് ഞാൻ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഏതാ പറഞ്ഞു വെച്ചേക്കുന്നത്? 6.5. ഈ 6.5 ഷോൾഡറുള്ളയാൾക്ക് എത്ര armhole എടുക്കണം? നമുക്ക് 6.5 തന്നെ എടുക്കാം. എടുത്തിട്ട് നമുക്ക് നോക്കാമല്ലോ അല്ലേ? നമ്മളെ ആരും വഴക്കൊന്നും പറയത്തില്ലല്ലോ. നമുക്ക് താഴേക്കും നമ്മൾ എത്ര എടുക്കുന്നു? 6.5 തന്നെ ഇറക്കം എടുക്കുന്നു. അപ്പോൾ നമ്മൾ ഇവിടെയും നമ്മൾ എത്ര എടുക്കണം? ഇവിടെയും നമ്മൾ 6.5 മാർക്ക് ചെയ്ത് നമുക്ക് ഇവിടെ നിന്ന് ഒരു സ്കെയില് വെച്ച് ഇവരെ രണ്ടിനെയും കൂട്ടിച്ചേർത്ത് നമുക്ക് ചെസ്റ്റ് അളവ് വരച്ചു. എത്ര ഇവരുടെ ബസ്റ്റ് അളവ് എത്രയാണെന്നാണ് പറഞ്ഞേക്കുന്നത്? 38 അല്ലേ? 38-ൻ്റെ കൂടെ നമുക്ക് 1 ഇഞ്ച് കൂടെ കൂട്ടാം. അപ്പോൾ എത്രയായി? 39. 38 ആണെങ്കിൽ എത്ര വന്നേനെ? 9.5. 9 4 36, 9.5. അപ്പോൾ 9.75. 9.75-ൽ നമുക്കിവിടെ വരയ്ക്കാം അല്ലേ? 9.75-ൽ കറക്റ്റ് 9.75 ചെസ്റ്റിന് വേണ്ട എത്ര മതി? ഇതിൻ്റെ കറക്റ്റ് അളവ് മതി. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഈ ബസ്റ്റ് അളവ് എടുക്കുന്ന ഇവിടെയല്ല, സ്വല്പം കൂടെ താഴെയാന്ന് പറഞ്ഞില്ലേ. അതുകൊണ്ട് നമുക്ക് 38-ൻ്റെ 4-ലൊന്ന് മതി. അപ്പോൾ എത്ര വന്നു? 9.5 തന്നെ മതി, ഒട്ടും കൂടുതൽ വേണ്ട. 9.5-ൽ ഞാൻ മാർക്ക് ചെയ്തു. അവിടുന്ന് ഒരു സീം അലവൻസ് ഒരു 1.5 ഇഞ്ചും കൂടെ ഞാൻ കൊടുത്തു. ഇത്രയും വരെ മനസ്സിലായല്ലോ? ഇത്രയും പിടി കിട്ടില്ലേ? ഇനിയും ഞാൻ എന്ത് ചെയ്യും? നമുക്ക് ഈ കണ്ടിരിക്കുന്ന, അതായത് ഇത് മൊത്തം എത്ര ഉണ്ട്? 6.5 അല്ലേ? 6.5യുടെ പകുതി എത്രയാ? 3.25. 3.25-ൽ നമ്മൾ ചെയ്തിട്ട് ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞു അല്ലേ, ഈ armhole കർവ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? ഈ armhole കർവ് വേണ്ടി ഇതിന് വലിയ വിലയില്ല, 60 രൂപയോ അങ്ങനെ കണ്ട 50 രൂപയോ എങ്ങാണ്ടേ ഉള്ളൂ. ഇപ്പോൾ അത്രയും എന്നാ വിലയെന്ന് എനിക്കറിയത്തില്ല, അത്രയും എങ്ങാണ്ടേ ഉള്ളൂ. ഇത് വേണമെന്ന് ഒരു നിർബന്ധവുമില്ല, ഞാൻ പിന്നെ അങ്ങ് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അവനവൻ്റെ ചുരിദാർ തയ്ക്കാനൊന്നും ഇത് മേടിക്കാനൊന്നും പോകണ്ട. ഇനി ഉള്ളവരെ തയ്ച്ചു കൊടുക്കുന്നവരോ അങ്ങനെയല്ലോ. അയ്യോ വേറൊരു സൂത്രം കേൾക്കണോ? ടീച്ചറിൻ്റെ ചാനൽ കണ്ട് ഞാൻ നൈറ്റി തയ്ച്ചു, നൈറ്റ് തയ്ച്ച് ഇഷ്ടം പോലെ പേർക്ക് കൊടുത്തതേ ഞാനിവിടെ ചുമ്മാ ഇരിക്കുക, ഒരു നൈറ്റ് പോലും തയ്ച്ചു കൊടുക്കാതെ. എനിക്ക് സന്തോഷമാണ് കേട്ടോ, ഒത്തിരി സന്തോഷമാണ്. എത്ര പേരാണെന്നറിയോ തയ്ച്ച് പലർക്ക് കൊടുത്തു പൈസ ഉണ്ടാക്കുന്നൊക്കെ. അപ്പം നോക്കിയേ, ഇവിടെ ഇവിടെ കൂട്ടിമുട്ടിച്ചു, ഇവിടെ നമ്മുടെ ഇങ്ങനെ അകന്നിരിക്കണേ. എന്നിട്ട് വേണം നമ്മൾ ഈ ഈ ഷേപ്പ് നമ്മൾ വരച്ചു അല്ലേ? നമുക്കിനി എന്ത് ചെയ്യണം? ഷേപ്പ് ഇച്ചിരി തിരുപ്പി. നമുക്കിനിയും ഈ armhole അളന്ന് നോക്കണ്ടേ? അതിന് മുമ്പ് ഇവിടെ എന്ത് ചെയ്യണം? അര ഇഞ്ച് നമുക്കൊന്ന് കുറയ്ക്കാം. അര ഇഞ്ചിൽ സ്ലോപ്പ് കൊടുക്കാവേ. അര ഇഞ്ചിൽ സ്ലോപ്പ് കൊടുത്തു. ആ സ്ലോപ്പ് വെച്ച് ഞാൻ ഇത് വരച്ചു. ഇനി നമ്മൾ അളക്കുന്നത് എങ്ങനെയാ? ഇവിടുന്ന് ഒരു കാലിഞ്ച് വിടണം. വീണ്ടും ഇവിടുന്ന് ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഈ വരേന്നും ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടാണ് നമ്മളിങ്ങനെ നമ്മുടെ അളവ് ഇങ്ങനെ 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 നോക്കി നമുക്ക് വരുമ്പം 8 നോക്കിക്കേ, കാണാമോ? 8ഉം ഒരു പോയിന്റിലുണ്ട്. 8ഉം ഒരു പോയിന്റും. നിങ്ങളെ ഞാനിത് സൂം ചെയ്ത് കാണിക്കാവേ, അല്ലെ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല ഞാൻ പറയുന്നത് ശരിയാണോ എന്ന്. കണ്ടോ, 8ഉം കഴിഞ്ഞ് ഒരു പോയിന്റില്ല. നമുക്കന്നേരം എത്ര കിട്ടും? armhole round 16-ന്റെ പകുതി എത്രയാ? 8. 8ഉം കഴിഞ്ഞ് ഒരു പോയിന്റേ ഉള്ളൂ. ഇത് കറക്റ്റാണ്. അപ്പം നമുക്കിനി ഒന്നുകൂടി ഇത് മാറ്റി വരയ്ക്കേണ്ട ആവശ്യമില്ല. കാണിക്കാം. കണ്ടോ എവിടെയാണ് നിൽക്കുന്നതെന്ന് ശ്രദ്ധിച്ചോ നിങ്ങൾ? കണ്ടോ, 8.5ക്ക് മുമ്പായിട്ട് 8 കഴിഞ്ഞുള്ള 1 രണ്ടാമത്തെ ലൈനിൻ്റെയും ഇടയ്ക്കായിട്ട്. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റല്ലേ? ഇത് കറക്റ്റാണ്. ഇനി ഇത് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒന്നും വേണ്ട. അപ്പം ഇനി നമുക്ക് ഈ ഒരളവ് ഈ ഒരു രീതിയിലാണ് ഒരാൾ തയ്ക്കുന്നതെങ്കിൽ ഇത് വളരെ ഷാർപ്പായിരിക്കും, നല്ല കുട്ടപ്പൻ ചുരിദാരോട്. ബാക്കി കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, ഈ ജസ്റ്റ് ഒന്ന് മാത്രം. ഇനി ഒരു ചെറിയൊരു ഓൾട്രേഷനൂടെ വരുത്താം. അതായത് ഈ കഴുത്തെടുത്തെന്ന് വിചാരിച്ചോ. ഏതാ കഴുത്ത്? ഇത് 3.5 എടുത്തു ആ കൊച്ച്. ഇപ്പം ഇത് ഇങ്ങനെയുള്ള ഒരാൾ 6.5 കഴുത്തെടുത്ത ഒരു ചുരിദാർ തയ്ക്കുന്നെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഇത് മതി എന്ന് പറഞ്ഞില്ലേ? ഇത് എത്ര ഉണ്ടെന്ന് നോക്കിക്കേ. കൺഫ്യൂസ് ആയോ? ഒത്തിരി കണ്ടപ്പോൾ ഒത്തിരി കാണുമ്പോൾ ഒരു മടുപ്പ് പോലെ തോന്നൂല്ലേ? സാരമില്ല, ഇത് മാത്രം ക്ഷമിക്കണേ. ഇത് നമുക്ക് 6 ഉള്ളെന്ന് ഞാൻ പറഞ്ഞില്ലേ, 6 ഉള്ളൂ. അപ്പം നമുക്ക് ഈ 6-ൽ നിന്നും താഴേക്ക് ഒരു 6 ഞാൻ വരയ്ക്കട്ടെ. താഴേക്കൊരു 6 armhole കൊടുക്കുകയാണെങ്കിൽ എങ്ങനെ വരും നോക്കിക്കോണേ. ഇത് കണക്ക് കറക്റ്റായിരിക്കണം. നമ്മൾ വരച്ചു, അതിൽ നിന്നാണ് ചെസ്റ്റ് റൗണ്ട് വരുന്നത് അല്ലേ? ചെസ്റ്റ് ലൈൻ വരുന്നത് ഇത്രയും താഴുന്നില്ല, അന്നേരം ഇങ്ങനെ വരും. ഇങ്ങനെ ചെസ്റ്റ് ലൈൻ വന്നു. നമുക്ക് മുമ്പത്തെ പോലെ തന്നെ ഈ പോയിന്റും ഈ പോയിന്റും കൂടെ വെച്ചോണ്ട് നമുക്ക് ഇത് വരയ്ക്കുമ്പം നോക്കി, ഇതിൻ്റെ രീതിയെല്ലാം മാറി കണ്ടോ? ഇത് വെച്ച് വരയ്ക്കാൻ പാടാ ഇതിന്. ആ കറക്റ്റാണ്. ഇതാണേ, ഇതാ എടുക്കുന്നത് കേട്ടോ, മാറിപ്പോവല്ലേ. ഇതാ വേറെ കളറ് കൊടുക്കുന്നതാണോ നല്ലത്? ഏതാ? വെള്ള കൊടുക്കട്ടെ, വെള്ള കൊടുക്കാം.
സമയമെടുത്ത് പതുക്കെ കണ്ടാൽ മതിയേ, ബഹളം വെച്ച് കാണണ്ട. കണ്ടോ, ഈ വെള്ളയാണ് നമ്മുടെ armhole കയർ ഇത് വരുന്നത്. നമുക്കിതൊന്ന് അളന്ന് നോക്കാം, ശരിയാണോ നോക്കാം. ഇവിടെ ഒരു കാലിഞ്ച് പോയിട്ടുണ്ടല്ലോ, കാലിഞ്ച് സ്ലോപ്പ് പോയി. ഒരു കാലിഞ്ച് നീക്കി താഴേക്ക് ഇറക്കിയിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ വെക്കുമ്പോൾ ഈ കൈവിരൽ ഇങ്ങനെ കുത്തി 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 വെക്കണം, ഇങ്ങനെ ഇതേ പിടിക്കണം, അല്ലേ നമ്മുടെ കയ്യിൽ നിന്ന് തെന്നി പോവുകയും നമുക്ക് ഉദ്ദേശിക്കുന്ന കണക്ക് വരത്തില്ല. ഇങ്ങോട്ട് നോക്കിക്കേ, നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? കറക്റ്റ് 8.1, കറക്റ്റ് 8.1. അപ്പം ഇത് കറക്റ്റില്ല. അപ്പം ഇവിടെ 6 വന്നപ്പോൾ ഇങ്ങോട്ടും എത്ര എടുത്താൽ മതി? 6 എടുത്താൽ മതി. പക്ഷേ എപ്പോഴും 6 എടുത്ത് ശരിയാകണം നിർബന്ധമില്ല. അത് armhole റൗണ്ടിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇത് 16.5 ആയിരുന്നെങ്കിലോ ഇത് ശരിയല്ല. അപ്പം കൂടുതൽ വരണമെങ്കിൽ എന്ത് ചെയ്യണം? ഇറക്കം ഇച്ചിരൂടെ കൂട്ടണം. മനസ്സിലാവുന്നുണ്ടോ പറയുന്നേ? അതനുസരിച്ച് വേണം നമുക്കിത് ചെയ്യാനായിട്ട് കേട്ടോ. അതിൽ വ്യത്യാസം വരുത്തേണ്ടി വരും. അപ്പം ഈ രണ്ടളവും മാത്രം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് കാണിക്കാം. ഇത് ഞാൻ എഴുന്നേറ്റ് വന്ന് വേണം ഫോക്കസ് ചെയ്ത് കാണിക്കാൻ. അതുകൊണ്ട് ഇവിടെ കുത്തി പിടിച്ചേക്കുവാ. കാണിച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ, കാരണം ഇത് നിങ്ങൾക്ക് ബോധ്യപ്പെടണം, അതിന് വേണ്ടിയാണേ. 8 കാണാവോ? ഉണ്ടോ? ഇപ്പം കാണിച്ചേക്കുന്ന വര ഇതാ. ഇത് കണ്ടോ? ഈ പോയിന്റ് എവിടെ നിൽക്കുന്നു നോക്കിയേ. ഇത് 8, ഇത് 8.1. അപ്പോൾ ഇത് നമ്മുടെ വളരെ നമുക്കിത് കറക്റ്റായിട്ട് വരും. അപ്പോൾ ഒരുവിധം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ. അപ്പോൾ എന്നാ പറയുന്നത്, ഇനി ഒത്തിരി വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഒരുവിധം ഐഡിയ കിട്ടിയെന്ന് ഞാനങ്ങ് ചിന്തിക്കുക, അല്ലെങ്കിൽ എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത് തരണം. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ആരെങ്കിലും തയ്ച്ചോട്ടെ, ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാനും മെനക്കെടുന്നത്. അപ്പം ആർക്കെങ്കിലൊക്കെ ഉപകാരവും വന്നോട്ടെ അല്ലേ? അപ്പം ഒന്ന് ലൈക്കും, നിങ്ങളുടെ ലൈക്കൊക്കെ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തു തരണം. അപ്പം നിർത്തിക്കോട്ടെ. Thank you, thank you.